കഴിഞ്ഞ ദിവസമാണ് പ്രശസ്ത ഗായകനും സംഗീത സംവിധായകനും നടൻ മനോജ് കെ ജയന്റെ പിതാവുമായ KG Jayan അന്തരിച്ചത്. തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ വച്ചായിരുന്നു 90-ാം വയസ്സിൽ അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. സംഗീത സിനിമാ രംഗത്ത് ഒരുപിടി മികച്ച ഗാനങ്ങൾ ഒരുക്കിയിട്ടുള്ള അദ്ദേഹം തന്റെ അവസാന നാളുകളിൽ കഴിഞ്ഞിരുന്നത് പാലക്കാട്ടെ ആശ്രമത്തിലായിരുന്നു. മുതലമടയിലെ സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റ് ആൻഡ് മെഡിറ്റേഷൻ സെന്ററിലായിരുന്നു ജയൻ മാസങ്ങൾക്ക് മുന്നേ കഴിഞ്ഞിരുന്നത്. ജാതി മത ഭേദമില്ലാതെ ആയിരക്കണക്കിന് പേർക്ക് ആഹാരം നൽകുകയും വിവാഹങ്ങൾ നടത്തുകയും ചെയ്യുന്ന ആശ്രമമാണ് ഇത്. ശിവരാത്രി കച്ചേരികൾക്ക് ഇവിടെ വന്നതോടെയാണ് സുനിൽ സ്വാമിയുമായി ജയൻ കൂടുതൽ അടുത്തത്. തുടർന്ന് ഒന്ന് രണ്ട് തവണ ഇവിടെ എത്തുകയും ആശ്രമത്തിനോട് കൂടുതൽ അടുത്തിടപഴകാനും സാഹചര്യങ്ങളും അന്തരീക്ഷവും മനസ്സിലാക്കുവാൻ സാധിച്ചതോടെയുമാണ് ജയനും ഇവിടേക്കെത്തിയത്. മക്കളുടെയും മരുമക്കളുടെയും സമ്മതം വാങ്ങിയ ശേഷമായിരുന്നു അച്ഛന്റെ ഇഷ്ടപ്രകാരമുള്ള ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. സുനിൽ സ്വാമി എന്ന വ്യക്തിയാണ് ഇവിടെ അദ്ദേഹത്തെ മകനെ പോലെ ശുശ്രൂഷിച്ചത്. അവിടെ കഴിയുന്നതിനിടെയാണ് അദ്ദേഹത്തിന് പക്ഷാഘാതം സംഭവിച്ചത്. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കൊച്ചിയിലേക്ക് മാറ്റിയതോടെ വിദേശത്തു നിന്നും മനോജ് കെ ജയനും കുടുംബവും എത്തുകയും ചെയ്തു. അതിനിടെയാണ് അദ്ദേഹത്തിന്റെ നവതി ആഘോഷം സംഘടിപ്പിച്ചത്. സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുകൾക്കിടയിലും പ്രസന്നവദനായി അദ്ദേഹം ചടങ്ങിൽ നിറഞ്ഞിരുന്നു. 3 മാസത്തിനിപ്പുറം അദ്ദേഹത്തെ തേടി മരണമെത്തിയപ്പോൾ ചടങ്ങിലുടനീളം സുനിൽ സ്വാമിയാണ് ശ്രദ്ധേയനായത്. പക്ഷാഘാതത്തിനു ശേഷം അദ്ദേഹം തിരിച്ച് പാലക്കാടേക്ക് പോയിരുന്നില്ല. തൃപ്പൂണിത്തുറയിലെ സ്വന്തം വീട്ടിലാണ് അവസാന നാളുകൾ കഴിഞ്ഞത്. പ്രാർത്ഥനാ ചടങ്ങുകൾക്കെല്ലാം നേതൃത്വം വഹിച്ച സുനിൽ സ്വാമി അച്ഛന് ശബരിമലയ്ക്ക് പോകാനാണ് ഇഷ്ടം, അതുകൊണ്ട് അദ്ദേഹത്തിനെ യാത്രയാക്കാൻ ശരണം വിളി ഇല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞ് ശരണം വിളിയോടെയാണ് അദ്ദേഹത്തിന്റെ ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. പിന്നാലെ അദ്ദേഹത്തിന് ഏറെ ഇഷ്ടമുള്ള നീലമുണ്ട് പുതപ്പിക്കുകയും ചെയ്ത കാഴ്ച ശ്രദ്ധ നേടിയിരുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ പ്രമുഖ ശിഷ്യരിൽ ഒരാളായ കോട്ടയം കടമ്പൂത്തറ മഠത്തിൽ ഗോപാലൻ തന്ത്രിയുടെ ഇരട്ട മക്കളായ ജയനും വിജയനും ആദ്യം മികവ് തെളിയിച്ചത് കർണാടക സംഗീതത്തിലായിരുന്നു. 1988-ൽ വിജയന്റെ നിര്യാണത്തോടെ തനിച്ചായെങ്കിലും ഭക്തിഗാനങ്ങളിലൂടെയും കച്ചേരികളിലൂടെയും ജയൻ സംഗീതയാത്ര തുടരുകയായിരുന്നു. അതിനിടെയാണ് പ്രിയപ്പെട്ട ഭാര്യയുടെ വിയോഗം സംഭവിച്ചത്. അതിനുശേഷം മക്കൾക്ക് ബാധ്യതയാകാതെ ജീവിക്കാനായിരുന്നു ജയൻ എപ്പോഴും ശ്രദ്ധിച്ചത്. ധർമ്മശാസ്ത, നിറകുടം, സ്നേഹം, തെരുവുഗീതം തുടങ്ങിയ സിനിമകളിലെ അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പാദപൂജ, ഷൺമുഖപ്രിയ, പാപ്പാത്തി എന്നീ തമിഴ് ചിത്രങ്ങൾക്കും ഈണം പകർന്നിട്ടുണ്ട് ജയവിജയ. ഭക്തിഗാനങ്ങളിലൂടെ മലയാള സംഗീത ലോകത്ത് KG Jayan മികവ് തെളിയിച്ചിരുന്നു. സഹോദരനായ വിജയനൊപ്പം ചേർന്നുള്ള കൂട്ടുകെട്ടിലൂടെ ശാസ്ത്രീയ സംഗീതം, ഭക്തിഗാനം, ചലച്ചിത്രഗാനം തുടങ്ങിയ മേഖലകളിൽ മികച്ച ഗാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അച്ഛന്റെ സംഗീതത്തിലുള്ള അഭിരുചി നല്ല രീതിയിൽ തന്നെ മനോജ് കെ ജയനും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മനോജ് കെ ജയന്റെ അഭിനയം പോലെ തന്നെ പ്രിയമാണ് പ്രേക്ഷകർക്ക് അദ്ദേഹത്തിന്റെ ഗാനാലാപനവും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.